Hello, welcome back to my channel. ഇന്ന് ഞങ്ങൾ ഗ്ലോബൽ വില്ലേജ് വന്നിരിക്കുക കേട്ടോ. ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ സംഭവം കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊന്നും നോക്കാം.
ഗ്ലോബൽ വില്ലേജിൽ ആദ്യമായിട്ട് വരുന്നതിൻ്റെ ഒരു സന്തോഷം എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്നപ്പോൾ ഇതേപോലെ റിക്ഷാസൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭയങ്കര ഒരു ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിൽ കയറി കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ ഈ റിക്ഷ കിടക്കുന്നിടത്ത് ഗ്ലോബൽ വില്ലേജിലോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ അതിന് നല്ല കാശൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടോട്ട് നമ്മളെത്തി. അതാണ് കേട്ടോ ഫ്രണ്ട്, നമ്മൾ ഈ ഒരു ഗ്ലോബൽ വില്ലേജിൻ്റെ ഫ്രണ്ട് വരുന്നത്. പിന്നെ അവിടെ നിന്ന് സെക്യൂരിറ്റി ബാക്ക് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ ഉള്ള വ്യൂ ആട്ടോ ഇത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി എന്നൊരു വാക്കും അതിലെ വലിയ അതിനേക്കാൾ വലിയ വാക്ക് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ മോക്ക് മക്കൾക്ക് രണ്ടുപേർക്കും ഒരുപാട് നടക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ട്രോളിയിൽ വാങ്ങാമെന്ന് വിചാ വിചാരിച്ചു. അങ്ങനെ ഏട്ടൻ അത് പോയി മേടിക്കാൻ പോയി. പിന്നെ ഇവിടെ ഇരുന്ന് നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഒരുപാട് പേര് ഒന്നുമില്ലായിരുന്നു. പക്ഷേ നമ്മൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വരാൻ തുടങ്ങി കേട്ടോ. ഇനി ഇതാണ് കേട്ടോ ഏട്ടൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നത്. നമ്മൾ ക്യാഷ് കൊടുത്തിട്ടാട്ടോ ഇത് മേടിക്കുന്നത്. നമ്മൾ ഇറങ്ങുമ്പോൾ ഇതിന് പേ ചെയ്തിട്ട് വരും. ഇത് ഈ ഒരു കാറ് കൊണ്ടുവന്നപ്പോൾ കല്യാണി ആദ്യം തന്നെ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറിയിരുന്നു. ജാനു പറഞ്ഞ് ഞാനെവിടെ കയറിയിരിക്കുക വെച്ചാൽ, അപ്പോൾ അവളപ്പുറത്ത് കയറിയിരുന്നു കേട്ടോ. ഇത് ഇത് എന്തായാലും അത്യാവശ്യം കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇത് ഒരിക്കലും ഒരു ഇത്രയും ദൂരമൊക്കെ നടക്കുമ്പോൾ എന്തായാലും കാലൊക്കെ ഭയങ്കരമായിട്ട് വേദനിക്കും കേട്ടോ. നമുക്ക് എനിക്കേ നന്നായിട്ട് വേദനിച്ചു. കാരണം എനിക്ക് കാലിൽ ചെറിയൊരു പ്രശ്നങ്ങളുള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് ദൂരം നടക്കാനോ ഒന്നും പറ്റില്ല കേട്ടോ. ഒരുപാട് സമയം നിൽക്കുമ്പോൾ തന്നെ എൻ്റെ കാലിൽ നല്ല വേദന വരും. അപ്പം ഞാനും വിചാരിച്ചു ദൈവമേ ഇതിങ്ങനെ ഇത്രയും ദൂരമൊക്കെ എങ്ങനെ നടക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ നമുക്കിങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോകുമ്പോൾ നല്ല രസമായിട്ട് അങ്ങനെ ഒരുപാട് ക്ഷീണമൊന്നും നമുക്ക് പെട്ടെന്ന് അത് അറിയാൻ പറ്റില്ല. എന്നാലും കാല് വേദനിക്കും, അത് വേറെ കാര്യം. എന്നാലും ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാമല്ലോ. അങ്ങനെ നമ്മൾ മക്കളെ ഉരുട്ടി ഇങ്ങനെ പതിയെ ചലിക്കും കേട്ടോ. ഇത് എവിടെ പോകണം എങ്ങനെയാണ് ഒന്നും അറിയില്ല കേട്ടോ. ഏട്ടനും പോയിട്ടില്ല, ഞാനും പോയിട്ടില്ല, ആദ്യമായിട്ട് പോകുന്ന കേട്ടോ. ഇത് എവിടെയാണ് സംഭവങ്ങളൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ പതിയെ ചലിക്കാൻ തുടങ്ങി. അപ്പോൾ അടുത്തൊക്കെ ഒരുപാട് സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ടൈ ഈ ഒരു ടർക്കിഷ് ഐസ്ക്രീം ഉണ്ടല്ലോ, അതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോളെ കൊണ്ടത് ചെയ്യിച്ചു കേട്ടോ. പിന്നെ ഓരോരോ രാജ്യത്തെ ട്രഡീഷൻസ് ആയിട്ടുള്ള ഡ്രസ്സായാലും ഓരോ ഓർണമെൻറ്റ്സ്, പാത്രങ്ങൾ, ഫ്രൂട്ട്സ്, ഫുഡ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഓരോരോ അവിടെ എല്ലാ നമുക്ക് അവരുടെ കണ്ടോ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ നല്ല രസമായിട്ട് നമുക്ക് കണ്ട് കണ്ടിങ്ങനെ പോകാൻ നല്ല രസമായിട്ട്. അവരുടെ ഡ്രസ്സൊക്കെ കാര്യം ഡ്രസ്സൊക്കെ കാണുമ്പോൾ അടിപൊളി ഡ്രസ്സായിട്ട് നമുക്ക് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കണ്ടിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. പിന്നെ ഈ ഒരു ട്ര നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഈ ഒരു ടർക്കിഷ് ഐസ്ക്രീം ട്രൈ ചെയ്തത് കേട്ടോ. ആദ്യം മോക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അവൾ കയ്യിലിങ്ങനെ ഐസ്ക്രീം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അവൾ പറഞ്ഞു അമ്മ എന്താ ഇത് തരാത്തേ എന്നൊക്കെ അവൾ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കല്യാണി ഇതൊന്നും അറിഞ്ഞില്ല, എനിക്ക് തരുമ്പം ഞാൻ തിന്നാ എന്നും പറഞ്ഞ ഭാവമായിരുന്നു പുള്ളിക്കാരിക്കുള്ളായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ ശേഷം പുള്ളിക്കാരിക്ക് ആ ഐസ്ക്രീം കിട്ടി കേട്ടോ. ഐസ്ക്രീം കിട്ടി. അവർ ടേസ്റ്റ് ചെയ്തിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് കേട്ടോ. എനിക്ക് ഒട്ടുമേ ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ സാധാരണ ഐസ്ക്രീം പോലെയല്ല. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീം എങ്ങനെയായാലും ഇഷ്ടമാണല്ലോ.
ഉം.
ഇല്ലേ? ഇ- ഇതെടുത്ത് കൊടുത്താലോ? ഏ?
നമ്മളെ നാട്ടിലെ ഐസ്ക്രീം പോലെയല്ല, ഒരുമാതിരി
ഇ- ഇതെടുത്ത് കൊടുത്താലോ?
ആ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് അതുകൊണ്ടായിരിക്കും.
അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ചലിക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെയൊക്കെ ഒരു ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ ഉത്സവ പറമ്പിലൊക്കെ ഈ ബലൂണൊക്കെ കൊണ്ടുവരുന്ന ആളുണ്ടല്ലോ, പിള്ളേരെ കളി കരയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവരെ ആ സൈഡിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ട് മക്കളെ കൊണ്ടുപോയത്, അല്ലെങ്കിൽ അതപ്പോൾ വേണമെന്ന് പറയും. മേടിച്ചു കൊടുക്കാൻ കല്യാണി വലിയ പ്രശ്നമില്ല കേട്ടോ. കല്യാണി അത് അപ്പോഴും തന്നെ പൊട്ടിച്ച് കളയും കേട്ടോ. അതുകൊണ്ട് അതൊന്നും മേടിച്ചില്ല. പിന്നെ ഇതേപോലെ ചലിക്കാൻ തുടങ്ങി. ഇത് ഏത് സ്റ്റാളായിരുന്നു എന്ന് അറിയില്ല കേട്ടോ. യു എ ഇയിൽ സ്റ്റാളാണെന്ന് തോന്നുന്നത്. സൗദി അറേബ്യ അത് സൗദി ആണോന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി. ഇത് എനിക്കറിയില്ല, ദൈവത്തിനാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഒരുപാട് ദിവസമായി കേട്ടോ. അതുകൊണ്ട് ഏത് സ്റ്റാളാണ് എവിടെയാണ് വാലും തുമ്പൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആയിരിക്കും ചിലപ്പോൾ ഇത് കേട്ടോ. ഇത് കാരണം ഇത് വീഡിയോ എടുത്തിട്ട് ഒരുപാട് ദിവസം എഡിറ്റ് ചെയ്യാൻ മടികൊണ്ട് ഞാൻ വച്ചിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഈ ഒരു വീഡിയോയിൽ എവിടെയാണ് എങ്ങനെയാണ് എന്നൊന്നും എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴേ മനസ്സിലായില്ല, റെക്കോർഡ് ചെയ്തപ്പോഴും മനസ്സിലായില്ല, എഡിറ്റ് ചെയ്തപ്പോഴും മനസ്സിലായില്ല. അങ്ങനെ ഒരു വാലും തുമ്പും ഇല്ലാത്തൊരു വീഡിയോ ആയിരിക്കും ചിലപ്പോൾ ഇത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ ഞങ്ങൾ പല പല സ്റ്റാൾ, ഒരുപാട് സ്റ്റാളിലൊക്കെ കയറി, റഷ്യ, ശ്രീലങ്ക, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് കയറി. പിന്നെ ഈ ഒരു സംഭവം ഇങ്ങനെ ഒരു ഡാൻസിങ് ഒരു സംഭവം ഉണ്ടല്ലോ വാട്ട, അതവിടെ കയറി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മോക്ക് സ്പെയർ ഡ്രസ്സൊന്നും നമ്മൾ കരുതിയിട്ടില്ലായിരുന്നു. ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോക്കും ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയൊരു സ്ഥലത്ത് ഇനി ഇനിയൊരു സമയം വരുമ്പോൾ അവിടെ കയറണം കേട്ടോ. പിന്നെ ഇതാണ് ഒരു stall, America, Europe, Russia, Africa, ഇതേപോലെയാണ് അടുത്തടുത്ത് ഇങ്ങനെ ഒരുപാട് സ്റ്റാളുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കയറി നമ്മൾ ഓരോരോ അവരുടെ ട്രഡീഷൻസും കാര്യങ്ങളുമൊക്കെ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയായിട്ട് ഇറങ്ങുന്നത്. പിന്നെ ഇവിടെ കയറി ഞങ്ങൾ ബബിൾ ടീ ഉണ്ടല്ലോ അത് മേടിച്ച്. പിന്നെ ഈ ഒരു വഴിയിൽ പോയപ്പോൾ ഇതേപോലെ മസാജ് ഓയിലാണ് കേട്ടോ, അതെൻ്റെ കണ്ണിലോട്ട് അടിച്ചു കേട്ടോ.
കയ്യില് എന്തോ ഇട്ടാ കണ്ണിൽ കൂടെ അടിച്ചപ്പോ കണ്ണിൽ കൂടെ നീറി.
ഏ? ഉം.
അത് പോയി പാസ് ചെയ്തതേ ഉള്ളൂ കേട്ടാ.
അതുവഴി പാസ് ചെയ്തപ്പോൾ ഇവരിങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് മാഡം എന്നൊക്കെ പറഞ്ഞിങ്ങനെ അടുത്ത് കൊണ്ട് വരുന്നത്. അപ്പോൾ എനിക്കത് കണ്ണിൽ പെട്ടെന്ന് അടിച്ചപ്പോൾ എനിക്ക് അത് കണ്ണിൽ കൂടെ ഒരുപാട് നേരം വെള്ളമൊക്കെ വന്നിട്ട് എനിക്കത് എരിച്ചിലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ, അതങ്ങ് മാറി. പിന്നെ ഈ ഒരു ബബിൾ ടീ മേടിച്ചിട്ട് എനിക്ക് ഈ വൃത്തികെട്ട സാധനം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ഒട്ടും എനിക്ക് ഒട്ടും അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ ആ ബബിളും എന്താ ഒരു ടേസ്റ്റ് എന്ന് എനിക്ക് എനിക്ക് തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റായിരുന്നു കേട്ടോ അത്. പക്ഷേ മക്കൾക്കും ഏട്ടനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോ നോക്കി പറയും, ഇതെന്ത് ഇങ്ങനെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാനിങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ ഏട്ടൻ്റെ അടുത്ത് മക്കളുടെ അടുത്തൊക്കെ. പിന്നെ ഇത് കൊറിയ. അങ്ങനെ പിന്നെ നമ്മൾ ഒരുപാട് സ്ഥലത്തൊക്കെ കയറി കേട്ടോ. ഏതൊക്കെ സ്ഥലമാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ചെരുപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് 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 തായ്ലാൻഡ് കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരുടെ ഡ്രസ്സായാലും തായ് ഫ്രൂട്ട്സ് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ ഒരു നമ്മൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ ഈ ബോളൊക്കെ എറിഞ്ഞിട്ട് നമുക്ക് ഈ പ്രൈസ് കിട്ടുമല്ലോ, ആ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും നമ്മൾ കളിക്കാതെ തന്നെ നമുക്ക് ഇത് നമുക്ക് കിട്ടി. അത് ഈ വീഡിയോയിലെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ആനക്കുട്ടനായിട്ട് നമുക്ക് കിട്ടിയത്. അത് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയാം. പിന്നെ ഇതേപോലെ കുഞ്ഞുങ്ങളെ പേടിപ്പിക്കാനൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഹൗസ് ഓഫ് ഫിയർ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒന്നും കയറിയില്ല. എനിക്കിതൊക്കെ കാണുമ്പോൾ തന്നെ തല കറങ്ങും കേട്ടോ ഈ റൈഡ്. എനിക്കത് ഞാനതിൽ കയറിയിട്ടേ ഇല്ല. എനിക്ക് എനിക്ക് അതുകൊണ്ട് ഞാൻ കല്യാണി പറയാം, അമ്മ ഇത് എന്തുവാന്ന്, അമ്മ കയറമ്മ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു മക്കളെ, ഞാൻ കയറിയാൽ പിന്നെ ഈ ചെമ്മ എണീക്കത്തില്ല, എനിക്കതൊന്നും പറ്റത്തില്ല കേട്ടോ, ഞാൻ തല കറങ്ങി അവിടെ കിടക്കും. പിന്നെ ഓരോ പിന്നെ ഇത് ഏത് സ്ഥലമാണ് എനിക്കറിയാൻ പാടില്ല, ഏതൊരു സ്ഥലമാണ്. ആ യൂറോപ്പ്, യൂറോപ്പിലോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇതിൻ്റെ അകത്തോട്ടൊക്കെ കയറി ചുറ്റിയടിച്ച് നമ്മൾ ഇറങ്ങി കേട്ടോ. എല്ലാത്തിനും അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കയറി കേട്ടോ, ആഫ്രിക്കയിൽ ഷിയാ ബട്ടർ വാങ്ങി വാങ്ങാൻ വേണ്ടിയിട്ട്. അതൊരു ഭയങ്കര കഥയാണ് കേട്ടോ. അവർ നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ അവർ തേച്ച് തരും കേട്ടോ. അങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ കേട്ടോ തേച്ച് തരുന്നതൊക്കെ. അങ്ങനെ ഇത് മേടിച്ചു.
ഇത്രയും സ്റ്റാളിൽ കയറി ഇറങ്ങിയിട്ട് ആഫ്രിക്കക്കാർ മാത്രം ഇങ്ങനെ സ്നേഹത്തോടെ തേച്ച് തന്നിട്ടുള്ളൂ. നല്ല മണമുണ്ട്.
ആഫ്രിക്കയിലെ സ്ഥലം ഇറങ്ങുന്നത് വരെ ഓരോരോ ഓരോരോ സ്ഥലത്ത് ഒരു ഷിയാ ബട്ടർ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ നമ്മളെ കയ്യിൽ നമ്മൾ പറയാതെ തന്നെ നമ്മൾ തേച്ച് തരും കേട്ടോ.
നമ്മൾ ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്.
പിന്നെ ഞങ്ങൾ ഇന്ത്യയിലെത്തി. നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുപിടിക്കാൻ എവിടെ നമ്മുടെ ഇന്ത്യയുടെ സ്ഥലം ഇങ്ങനെ തപ്പി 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 ഇരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ ഇന്ത്യയെ നമുക്ക് തിരിച്ചു കിട്ടി. അവിടെ നിന്ന് നമ്മൾ ഏട്ടനും ഞാനും ഒരു ചായ കുടിച്ചു കേട്ടോ. മട്ക ചായ ആണ് കുടിച്ചത്. പിന്നെ ഇവർക്ക് കോട്ടൺ ക്യാൻഡി മതി എന്ന് പറഞ്ഞ് ജ്യൂസ് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ജ്യൂസ് വേണ്ട, കാരണം വെള്ളം ഒരുപാട് കുടിക്കുന്നുണ്ട് കേട്ടോ, ദാഹിച്ച്.
വെള്ളം ഒരുപാട് കുടിക്കുന്നുണ്ട്, അതുകൊണ്ട് ജ്യൂസൊന്നും വേണ്ട അവർക്ക്, ഇത് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ കോട്ടൺ ക്യാൻഡി മേടിച്ചു. പിന്നെ ഞങ്ങൾ പാനിപ്പൂരി കഴിച്ചു കേട്ടോ. എന്നേക്കാൾ പാനിപ്പൂരി കൊതിച്ച കൊതിയനാണ് എൻ്റെ കെട്ടിയ. അങ്ങനെ ഞാനും ഒരെണ്ണം എടുക്കുമ്പോൾ ഞാൻ ഞാൻ ഒരെണ്ണം എടുക്കുമ്പോൾ ഏട്ടൻ രണ്ടെണ്ണമൊക്കെ എടുക്കും കേട്ടോ. അങ്ങനെ അടിയായി നമ്മൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. പിന്നെ ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാണാനൊക്കെ കുറച്ച് നേരം ഉണ്ടായിരുന്നു, ഒരു അഞ്ച് അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. പിന്നെ നമ്മൾ ഇന്ത്യൻ ഫുഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മസാല ദോശ, ചാട്ട്സ്, ദഹിപൂരി, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം നല്ല ലേറ്റായി, ഒരു മണിയെ അടുപ്പിച്ചായി കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. കാരണം പിന്നെ മോള് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. കല്യാണം അവർക്കൊക്കെ ഉറങ്ങുന്ന ഒരു ടൈം ആകുമ്പോൾ പിന്നെ ഭയങ്കര കരച്ചിലും ബുദ്ധിമുട്ടൊക്കെയാണ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കൂടുതൽ നേരം അവിടെ നിൽക്കാൻ നിന്നില്ല. ഇങ്ങനെ കാറൊക്കെ കൊണ്ട് പാർക്ക് ചെയ്ത് അവരെ ഇറക്കി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ പോവാ കേട്ടോ. എനിക്ക് ഈ ഗ്ലോബൽ വില്ലേജിനെ പറ്റി ഒരു വിവരവുമില്ല. ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ അവിടെ കയറിയില്ല ഇവിടെ കയറിയില്ലെന്ന് ചോദിച്ചാൽ സത്യമായിട്ട് എനിക്കറിയില്ല. ഇതിനെ പറ്റി ഒരു വിവരമില്ലാതെ കയറിയൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ നമ്മൾ അവിടെ ഇറങ്ങിയതിന് ശേഷം ഈ ഒരു അമേരിക്കൻ ഫാമിലി വന്നിട്ട് ഈ ഒരു എലിഫൻറ്റ് വേണമെന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ നാളെ ഫ്ലൈറ്റിൽ പോവാ, ടൂറിസ്റ്റുകളാണ് കേട്ടോ, അപ്പം നമ്മളിത് കൊണ്ട് ഫ്ലൈറ്റിൽ കയറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ തന്നെ ഈ ഫാമിലിയാണ് കേട്ടോ. അങ്ങനെ കല്യാണിക്കും ജാനിക്കും ഈ ഒരു ആനക്കുട്ടനെ കിട്ടി കേട്ടോ. ഇപ്പം ആനക്കുട്ടൻ്റെ മണ്ടയിലാണ് സ്ഥിരം. അങ്ങനെ ഇതാണ് ഒരു പുറത്തുനിന്നുള്ളൊരു വ്യൂ. അങ്ങനെ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു.